ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളെ വല്ലിയുടെ വീട്ടിലാണ്. ഇന്ന് ഞങ്ങളെ വല്ലിയുടെ മക്കളെ ഹാപ്പി ബർത്ത്ഡേ എന്ന് വെച്ചാൽ വലിയ മിച്ച് എൻ്റെ അമ്മയുടെ ചേച്ചി.
അവരുടെ നാലാമത്തെ ബർത്ത്ഡേ ആണ് ഗായ്സ്. ഞങ്ങൾ ചില വീഡിയോസിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ രണ്ട് ട്വിൻസ് ആണ്, ഞങ്ങളുടെ ചക്കര സിസ്റ്റേഴ്സ് ആണ് ഗൈസ്. ഞങ്ങൾക്ക് അവരെ വിഷ് ചെയ്യണം. നമുക്ക് ചിന്നുവിനെയും ചിക്കിനെയും കാണാൻ പോവാം. വലിയ ഫംഗ്ഷനായിട്ടൊന്നുമില്ല ഗൈസ്, ഒരു ചിന്ന ഫംഗ്ഷൻ, ഒരു കേക്ക് കട്ടി അത് അത് അതുപോലെയുള്ള ഒരു ചിന്ന ഫംഗ്ഷനായിട്ടേ ഉള്ളൂ ഗൈസ്.
ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ ചിന്നുവും ചിക്കു സ്കൂളിൽ ഡാൻസ് പ്രാക്ടീസിനായിരുന്നു. ഞങ്ങൾ അവരെ വിഷ് ചെയ്യാൻ വേണ്ടി സ്കൂളിലേക്ക് പോയി.
ഞങ്ങൾ ക്ലാസ്സിലോട്ട് ചെന്നപ്പോൾ ചിന്നുവും ചിക്കും ഭയങ്കര സർപ്രൈസ്. ഞങ്ങൾ അവളെ വിഷ് ചെയ്തു, ഹഗ്ഗൊക്കെ കൊടുത്തു, ഉമ്മയും കൊടുത്തു.
ഇതാണ് അവരുടെ പ്ലേ ക്ലാസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അവിടുത്തെ പിക്ചേഴ്സ് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും ചിന്നുവിനെയും ചിക്കുവിനെയും വിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്, തിരിച്ചിറങ്ങുകയാണ്. ഗൈസ്, ബർത്ത്ഡേ ഡ്രസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് തുറക്കാം.
Happy birthday to you.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ബിരിയാണിയാണ് ഗൈസ് ഇന്നത്തെ സ്പെഷ്യൽ.
Actually guys, settings ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇത് ഇവിടെ കണ്ടോ, ഭാഗ്യ ഭവ്യ എന്ന് എഴുതിയിട്ടേക്കുന്നത്.
ഞങ്ങൾ അമ്മൂമ്മയും അപ്പൂപ്പനും ഫംഗ്ഷന് വന്നിട്ടുണ്ട്.
ഇതാണ് ചിന്നിന്റെയും ചിക്കുവിന്റെ അച്ഛനും അമ്മയും. ഇച്ച് ഇവര് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
Happy birthday to you. Happy ഞങ്ങളെ ചിക്കുവിന് ഭയങ്കര നാണമാണ് ഗായ്സ്, ആരുടെ മുഖത്ത് നോക്കുന്നില്ല അവള്.
ഇത് ചിന്നിന്റെയും ചിക്കുവിന്റെയും ചേട്ടന്മാരാണ് പാർത്ഥിവും പൃഥ്വിവും.
ഇത് ചിന്നുവിന്റെയും ചിക്കുവിന്റെയും കൊച്ചച്ഛനും കുഞ്ഞമ്മയുമാണ്.
ഇത് ചിന്നിന്റെയും ചിക്കുവിന്റെയും അച്ചാമ്മയാണ്.
ഇത് ഞങ്ങളെ ദിവ്യ ചേച്ചി അപ്പൂപ്പനുമാണ്.
ഇത് ഞങ്ങളുടെ അമ്മയാണ്. അച്ഛൻ സ്ഥലത്തില്ല. അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നു ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങൾക്ക് കുഴിമന്തിയാണ് ഇന്നത്തെ ഡിന്നർ.
ചിക്കു, ചിക്കൂട്ടാ, കുഴിമന്തി കൊള്ളാവോ? പൊന്നൂസേ, കുഴിമന്തി എങ്ങനുണ്ട്?
അടിപൊളി.
ചിന്നു, കുഴിമന്തി എങ്ങനുണ്ട്? ചിന്നൂട്ടാ, കുഴിമന്തി എങ്ങനുണ്ട്?
സൂപ്പർ.